വിദ്വാനല്ല ഞാൻ. നാടകത്തിൽ വന്നു കഴിഞ്ഞിട്ട് സിനിമയിലേക്ക് ഇറങ്ങിയപ്പോൾ അങ്ങനെ ആയിപ്പോയ ഒരാളാണ്. അപ്പോൾ മോഹനൻ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഗുരുമാന തെറ്റുകൾ എന്തെങ്കിലും വന്നാൽ ആ തെറ്റുകൾ മുഴുവൻ അമ്പിളി കാരണമാണെന്ന് ബോധ്യപ്പെടുത്തി അമ്പിളിക്ക് കൊടുത്തോളൂ, എനിക്കല്ല പറഞ്ഞതെന്ന് മാത്രം പറയുന്നത്. ഞാൻ ഈ രണ്ട് കൂടി എങ്ങനെയാണ് കമ്പയർ ചെയ്യേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ മൈക്കിനെന്തോ ചെറിയ പ്രശ്നമുണ്ടല്ലേ? മോഹൻ പറയാൻ എനിക്കറിയില്ല. ഇടയ്ക്ക് ഞാൻ രവിയേട്ടൻ്റെ ഒരു ചെറിയ സംഭവം കൂടുതൽ പറയാൻ വിട്ടുപോയതിന് കേട്ടാ. ഈ ഇടയ്ക്കറി പറയുന്നത് ആ ഭംഗിയുണ്ടെന്ന് എനിക്കറിയാം. രവിയേട്ടൻ സ്ഥിരമായിട്ട് ഈ വില്ലനും ഈ ബലാത്സംഗ വീരനായിരുന്നല്ലോ സിനിമകളിൽ. അപ്പോൾ ആ കത്തി നിൽക്കുന്ന കാലത്ത് രവിയേട്ടൻ ഒരു ഹോട്ടലിലേക്ക് അങ്ങോട്ട് ചെന്ന് ലിഫ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രവിയേട്ടനത് അഞ്ചാമത്തെ ആറാമത്തെ അല്ലെന്ന് എനിക്ക് രവിയേട്ടൻ ആളെ കാണാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
Mathai
Mathai
national savings officer.
National savings officer Mathai കാണാൻ വേണ്ടിയിട്ടാണ് രവിയേട്ടൻ ചെല്ലുന്നത്. അപ്പോൾ ഇതിന് മുകളിൽ ഒരു പെണ്ണ് കയറി ലിഫ്റ്റിൽ ഉണ്ടായിരുന്നു. അവർ മുകളിലേക്ക് വന്നു. അപ്പോൾ രവിയേട്ടൻ അത് രവിയേട്ടൻ പറയാം.
ഞാൻ പറയാം, വെറുതെ കേട്ട് കേൾവിയിട്ട് പറയുന്നത് ഭംഗിയുണ്ടാവുന്ന ഞാൻ അനുഭവിച്ച ആളാന്ന് എനിക്ക്. ഈ മൈക്കാണിക്കുന്നതിന് മുമ്പ് എനിക്കൊരു ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. പണ്ട് ഈ സിനിമാ നടന്മാരെ കൊണ്ടുപോയി അമേരിക്കയിൽ പരിപാടി അവതരിപ്പിക്കുന്നൊരു സംഗതി ഉണ്ടായിരുന്നു. അപ്പം അന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യൊന്നും വേണ്ട, അവിടെ ചെന്ന് ആരെങ്കിലും കൂടെയൊക്കെ പടർത്ത് പോന്നാൽ മതി, അവരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് പോരാ. അങ്ങനെയാണ് പഴയ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പഴയ കാലത്ത് എങ്ങനെയായിരുന്നു, ഇപ്പം അങ്ങനെ പോയാൽ തല്ലു കിട്ടും കേട്ടോ. അന്ന് അമേരിക്ക പോയപ്പോൾ പോവാൻ ഞാൻ, ലിസി, റഹ്മാൻ, മോനിഷ, സുകുമാരി ചേച്ചി, ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ പോവാൻ സമയം വന്നപ്പോഴേക്കും റഹ്മാൻ്റെ അച്ഛൻ്റെ സർജറി വന്നു, റഹ്മാനില്ല. ലിസി വേറെന്തോ ചില പ്രോബ്ലംസൊക്കെ വന്ന് ലിസി ഇല്ല. അവസാനം ഞാനും മോനിഷയും, മോനിഷയുടെ അമ്മയും മോനിഷയുടെ കൂടെ വരുന്നുണ്ടായിരുന്നു, സുകുമാരി ചേച്ചി മാത്രമായി. അപ്പോൾ സുകുമാരി ചേച്ചി പറഞ്ഞു, മോനെ നമ്മളെങ്ങനെ പോകും, അവിടെ പോയിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി സ്റ്റേജ് പ്രോഗ്രാം അല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, സാരമില്ല പോവാ. അല്ല എന്നാലും എന്താ ചെയ്യാന്ന് പറയും. നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് ഇവിടുന്ന് അമേരിക്ക എത്തുന്നത് വരെ ഒരുപാട് സമയം ബാക്കിയുണ്ടല്ലോ, അപ്പം ആ ഫ്ലൈറ്റിലിരുന്ന് ആലോചിച്ച് നമുക്ക് ശരിയാക്കാം. ഒന്നുമില്ല കയ്യിൽ, ഒരു വസ്തുവില്ല. കാരണം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പ്ലാൻ ഇട്ടതാണ്, അവരാരുമില്ല. അപ്പം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പിടിയില്ല. എന്നാലും ഞാൻ സുമതി ചേച്ചിയെ ഒന്ന് സമാധാനിപ്പിച്ചു. ചേച്ചി സമാധാനിക്കുക, നമുക്ക് ഫ്ലൈറ്റിൽ സമയമുണ്ട്, അത്രയും സമയം മതിയല്ലോ, 10-20 മണിക്കൂറുണ്ട്, നമുക്ക് മതി, ധാരാളം മതി.
അപ്പോൾ സുകുമാരി ചേച്ചിക്ക് തരില്ല. ഞാൻ പറഞ്ഞു, സാരില്ല, ഞാൻ വിജയൻ എന്ന് പറഞ്ഞ ആളാണ് എന്നെ വിളിച്ചിരിക്കുന്നത്, അപ്പോൾ അവനെ വിളിച്ച് ഞാൻ ഇതൊന്ന് ക്യാൻസൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പ്രോഗ്രാം ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാൻസൽ ചെയ്ത് തരും, ആ ഒരെണ്ണം ഒരു കാരണവശാലും ക്യാൻസൽ ചെയ്യില്ല, നീ ഒറ്റയ്ക്കാണെങ്കിലും വരണം, വന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെ അവർ സ്വീ ചെയ്യും, സംഗതി ആകെ കുഴപ്പമാവുന്നു. അങ്ങനെ വേണ്ടിയിട്ട് പോവാണത്. ഇവിടുന്ന് ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞാൻ കിടന്നുറങ്ങി സുഖമായിട്ട് ചെന്നിറങ്ങി. അതിനവസാനം ഈ എന്നെ വിളിക്കാൻ ആൾക്കാർ വരും. വിജയൻ ഓടി എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, നിന്നെ വിളിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട്, അവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞോളാം കേട്ടോ. എന്താ അഡ്ജസ്റ്റ് ചെയ്യാൻ? അപ്പം മറ്റവരെയൊക്കെ വേറെ വണ്ടി കയറ്റി, എന്നെ വേറെ ഇവരുടെ ആ സംഘാടകരുടെ ആളെ വണ്ടിയിൽ കയറ്റി വെച്ചു. നാളെ എന്താ പ്രോഗ്രാം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുറച്ച് തമാശയും ചിരിക്കുകയൊക്കെ അല്ലേ വേണ്ടത്, നിങ്ങൾക്ക് ധാരാളം കയ്യിലുണ്ട്, മതി, അത് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റില്ല, നാളെ കാണാം, മറ്റന്നാൾ കാണാൻ പറഞ്ഞു, നാളെ ഇല്ല മറ്റന്നാൾ കാണാം. അങ്ങനെ രക്ഷപ്പെട്ടു പോന്ന് ചായയൊക്കെ മേടിച്ച് കുടിച്ച് വിജയൻ്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. വിളിച്ച് രാത്രിയായപ്പോൾ എനിക്കൊരു ബോധോദയം, സുകുമാരി ചേച്ചി നമുക്കൊന്ന് പത്മിനി ചേച്ചിയുടെ വീട്ടിൽ പോവാം. പത്മിനി ചേച്ചി ഞങ്ങളുടെ ബന്ധുവാണെന്ന് പത്മിനി ചേച്ചി. വീട്ടിൽ ചെന്നു. വീട്ടിലോട്ട് പറഞ്ഞു, പത്മിനി ചേച്ചി എനിക്കൊരു പണി ചെയ്യണം, എനിക്ക് കുറേ ഈ നൃത്തത്തിൻ്റെ കുറേ കാസറ്റ്സ് കൊണ്ടുണ്ടെങ്കിൽ തരണം. എന്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സുകുമാരി ചേച്ചിക്ക് ഡാൻസ് ചെയ്യാനാന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചിരിച്ചില്ലേ? സുകുമാരി ചേച്ചി ഡാൻസറായിട്ടാണ് സിനിമയ്ക്ക് വന്നത്. നല്ല ഡാൻസറാണ്, അസലായിട്ട് ഡാൻസ് ചെയ്യുകയും ചെയ്യും സുകുമാരി ചേച്ചി. ഒരുപാട് നാളായിട്ട് സുകുമാരി ചേച്ചിയുടെ ഡാൻസ് കണ്ടിട്ടില്ല ആൾക്കാർ. അപ്പോൾ അത് കാണുമ്പോഴൊരു ഇമ്പുണ്ടല്ലോ, അതുമേ പിടിക്കാൻ പറ്റുള്ളൂ, കാരണം വേറെ സാധനം നമ്മുടെ ഇല്ല ഇപ്പോൾ തൽക്കാലം. അപ്പോൾ അതുകൊണ്ട് സുകുമാരി ചേച്ചിക്ക് പറ്റിയൊരു ഡാൻസ് ഒരെണ്ണം വന്നു കഴിഞ്ഞപ്പോൾ അത് കിട്ടി. അത് ചേച്ചി ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ മുല്ലപ്പൂവും മല്ലിലും എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, അത് വന്നു. ഞാൻ പറഞ്ഞു അതെടുത്ത് വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചി ചോദിച്ചു, അതെന്തിനാ? ചേച്ചി കുറയ്ക്കും, ഞാൻ കുറവല്ല. അങ്ങനെ ഡാൻസ് കളിക്കേ സ്റ്റേജിൽ, ആ കളിക്കുക, നാണം കെട്ടിട്ട് ഒരു കുഴപ്പമില്ലാന്ന്, അമേരിക്കയിലല്ലേ, നമുക്ക് കല്ലേറൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഏതായാലും കളിക്കാൻ തീരുമാനിച്ച് അങ്ങനെ കളിച്ചു. അത് എന്നിട്ട് ചെന്ന് ഈ മൈക്കിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന്, കാരണം ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം ഞാൻ ഈ മൈക്ക് കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് കളിക്കാനുള്ള തോന്നുന്നുണ്ട്. അപ്പം അന്നത്തെ മൈക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വലിയ സ്റ്റാൻഡിൻ്റെ മുകളിൽ ഇങ്ങനെ ഇവിടുത്തെ ഉണ്ട മൈക്കൊക്കെ ആയിരുന്നു. അവിടെ കുറച്ചുകൂടി വലുതായിട്ടുണ്ട്, കുറച്ചുകൂടി നീളത്തിലൊരു മൈക്കാണ്. അതിങ്ങനെ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. അതിൻ്റെ ഈ വയറിങ്ങനെ ഇതിൻ്റെ മുകളിൽ ടൈറ്റായിട്ട് ചുറ്റിയിട്ടുണ്ട്. ആ ടൈറ്റ്നെസ് കാരണം ഇത് എന്നെ നോക്കി നിൽക്കണ ഒരാൾ ഇതിനെ നോക്കി നിൽക്കുക. അപ്പം എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ വേഗം എന്താ വെച്ചാൽ മൈക്ക് പിടിച്ച് ഇങ്ങനെ വെച്ച് വിട്ടപ്പോൾ ഡിങ് എന്ന് പറഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പോയി. അപ്പോൾ ആൾക്കാർ ചിരിച്ചു. ഇപ്പം നിങ്ങൾ ചിരിച്ച മാതിരി. അപ്പം ഞാൻ എന്താ വെച്ചാൽ പതുക്കെ അതിനെ ഇങ്ങനെ പിടിച്ച് പതുക്കെ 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 വെച്ചു, പതുക്കെ വിട്ടു. അപ്പോൾ അത് അപ്പം ഞാൻ പറഞ്ഞു, ഇത് സ്ത്രീവർഗത്തിൽപ്പെട്ട മൈക്കാണ്, കേട്ട് ശരിയാണ്, സ്ത്രീവർഗത്തിൽപ്പെട്ട മൈക്കാണ്, അതാണ് എൻ്റെ മുഖത്ത് നോക്കാൻ ഇത്ര പേടി. നമ്മളിപ്പോൾ ഈ പറഞ്ഞിട്ട് അതൊക്കെ പുതിയ ഓർമ്മ വന്നു ഞാൻ. അപ്പം ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ആ സമയത്ത് തുടങ്ങിയ ചിരിയാണ്. ചിരിച്ചു തുടങ്ങിയപ്പോൾ ഒരുത്തൻ അവിടെ വന്നിട്ട് പറഞ്ഞു, തൃശ്ശൂർ സ്ലാങ് പറയണം എന്ന് പറഞ്ഞു. ഏത് ശകല്ല എന്ന് പറഞ്ഞു ചോദിച്ചത്. അവിടുന്ന് തുടങ്ങുകയാണ്, പിന്നെ സംസാരമില്ല. അവിടെ ഇങ്ങോട്ട് തുടങ്ങി തുടങ്ങി ഒരു 1.5 മണിക്കൂർ പരിപാടി ഞങ്ങൾ തമ്മിലുള്ള കളി അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്നുമില്ല കയ്യിൽ, ഇതെൻ്റെ കളി. അത് കഴിഞ്ഞ അവസാനം അരമണിക്കൂർ മോനിഷ ഡാൻസ്, പിന്നെ ഞാനും സുകുമാരി ചേച്ചിയും കൂടിയിട്ടുള്ള ഈ ഡാൻസ്, പിന്നെ ഒരു ചെറിയ സ്കിറ്റ് ഉണ്ടായിരുന്നു, അത് കൂടി അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞ് ശുഭം വന്നപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞു, ഇതാ ഒരു പരിപാടി കൂടെ അവതരിപ്പിക്കാൻ ക്യാൻസൽ ചെയ്ത ആൾക്കാർ വന്ന് വിളിക്കണ്ടേ. ഞാൻ പറഞ്ഞു, പൊന്നങ്ങ് ചതിക്കല്ലേ, ഈ സാധനം നാളെ കിട്ടില്ല. ഞാൻ പറഞ്ഞു, നാടകമെന്ന് പറയുന്നത് തന്നെ സ്റ്റേജിൻ്റെ ഒരു കളിയാണ്. ഒന്നുമില്ലെങ്കിലും എനിക്ക് പല അനുഭവങ്ങളും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ എന്താണ് ശാർക്കര ക്ഷേത്രത്തിൻ്റെ അകത്ത് ഒരു മത്സരം വെച്ചിട്ടുണ്ടായിരുന്നു, പ്രേം നസീറിൻ്റെ ട്രോഫിയാണ്. ഇവിടുന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് ശ്രീഭൂവിലസ്ഥിര എന്ന് പറയുന്ന നാടകമാണ്. ജി ഗോപാലകൃഷ്ണൻ എഴുതിയ ശ്രീഭൂവിലസ്ഥിര. അപ്പോൾ അത് ആശാൻ സെഞ്ചുറി സെലിബ്രേഷനായിട്ട് ബന്ധപ്പെട്ട പരിപാടിയായതുകൊണ്ട് ആശാൻ്റെ പല കൃതികളിലെത്തിയും കഥാപാത്രങ്ങൾ എടുത്തിട്ടുണ്ടാക്കിയൊരു നാടകമാണ് ശ്രീഭൂവിലസ്ഥിര എന്നുള്ളത്. അങ്ങനെ ആ നാടകം അഭിനയിച്ചു തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പം.